തൃശ്ശൂരിൽ എന്തൊക്കെ വിവാദങ്ങൾ എന്ന് നോക്കാം. അശ്വിൻ, ഇപ്പോൾ ഈ സുരേഷ് ഗോപി ഇന്നസെന്റിന്റെ ചിത്രത്തോടൊപ്പമുള്ള ഫ്ലക്സ് വെച്ചത്, അത് പിന്നീട് മാറ്റേണ്ടി വന്നത്, VS സുനിൽകുമാറിന്റെ ഫ്ലക്സുകൾ വ്യാപകമായി നശിപ്പിച്ചത്, അങ്ങനെ മണ്ഡലത്തിൽ ഇന്ന് സംഭവിച്ച എന്തൊക്കെയാണ്, എന്തൊക്കെ പരാതികൾ, എന്തൊക്കെ ആരോപണങ്ങൾ തൃശ്ശൂരിൽ? അശ്വിൻ.
ഉന്മേഷ്, ഇന്ന് രാവിലെയാണ് BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ബോർഡ് ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. അതിൽ ഇന്നസെന്റിനൊപ്പം സുരേഷ് ഗോപി നിൽക്കുന്ന ചിത്രമാണ് ഉൾപ്പെടുത്തിയിരുന്നത്. അതാണ് അപ്പോൾ തന്നെ വിവാദമായി മാറിയത്. സോഷ്യൽ മീഡിയ പേജുകളിലടക്കം ഇത് വലിയ വിവാദ ചർച്ചയായിരുന്നു. തൊട്ടു പിന്നാലെ ഇന്നസെന്റിന്റെ കുടുംബം ഇതിലൊരു പ്രതികരണവുമായി രംഗത്തെത്തുകയും ചെയ്തു. തങ്ങളുടെ അറിവില്ലാതെയാണ് ഇങ്ങനെ ഒരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. LDFന് ഇരിങ്ങാലക്കുട മണ്ഡലം കമ്മിറ്റി തെരഞ്ഞെടുപ്പ് ഭരണാധികാരിക്ക് സംഭവത്തിൽ പരാതിയും നൽകിയിട്ടുണ്ട്. ചിത്രം ദുരുപയോഗം ചെയ്തെന്നും സുരേഷ് ഗോപിക്കെതിരെ നിയമ നടപടി വേണമെന്നുമാണ് പരാതിയിലെ ആവശ്യം. അത് ഭരണാധികാരിയുടെ മുന്നിൽ നിൽക്കുകയാണ്. എന്തായാലും അതൊരു രാഷ്ട്രീയ വിവാദമായി ഇപ്പോഴും ഇരിങ്ങാലക്കുടയിൽ തുടരുകയാണ്. പക്ഷേ തങ്ങളുടെ അറിവോടെയല്ല, അതായത് പാർട്ടിയുടെ അറിവോടെ വെച്ച ഫ്ലെക്സ് അല്ല, മറ്റാരോ ആരാധകർ വെച്ച ഫ്ലെക്സ് ആവാം എന്നുള്ള ന്യായീകരണത്തിലൂടെ വിഷയം ഒഴിവാക്കാനാണ് NDA ശ്രമിക്കുന്നത്. എന്തായാലും സജീവ ചർച്ചയായി ഈ ഫ്ലെക്സ് ബോർഡ് വിവാദം ഇപ്പോഴും ഇരിങ്ങാലക്കുടയിൽ തുടരുകയാണ്.
ശരി, അശ്വിൻ പാലാഴിയാണ് തൃശ്ശൂരിലെ വിവരങ്ങൾ.